ഹരിയേട്ടാ, ഭദ്രേട്ടനോട് പിണക്കാണോ? കുറച്ച് മുന്നോട്ട് നടന്നതും ഗൗരിയുടെ ചോദ്യം അവനെ തേടിയെത്തി. അതെന്താ കുഞ്ഞാ അങ്ങനെ തോന്നിയോ? ഉം, ആദ്യം കണ്ടപ്പോഴുള്ള അടുപ്പം പിന്നെ ഒരിക്കലും കണ്ടിട്ടില്ല നിങ്ങൾ തമ്മിൽ. കാര്യം എന്താ? അതോ അവനൊരു കാര്യം മോഹിച്ചു, ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ലാത്തൊരു കാര്യം. എന്ത് കാര്യം? അതൊന്നും ഇപ്പോൾ എൻ്റെ കുഞ്ഞിനറിയണ്ട, പിന്നെ ഒരിക്കലെല്ലാം പറഞ്ഞു തരാം. അതൊക്കെ പോട്ടെ, നീ എന്താ അവനോടും വൈകിയോടും ഒന്നും സംസാരിക്കാത്തെ? അതിനുത്തരം സിമ്പിളാണ് ഹരിയേട്ടാ. അവർ രണ്ടാളും പാറുവിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അവളുടെ നിറം, വീട്ടിലെ അവസ്ഥ, അതിനെയെല്ലാം രണ്ടാളും നന്നായി പരിഹസിക്കും. അതാ എനിക്ക് ദേഷ്യം. പാറു പാവമല്ലേ? ഉം, ചിലര് അങ്ങനെയാണ് കുഞ്ഞാ. മറ്റുള്ളവരെ കുത്തി നോവിക്കുന്നതിലാണ് അവിടെ സന്തോഷം. വീട്ടിലെത്തിയതും പിന്നെ ലക്ഷ്മിയുടെ പുറകെ പെണ്ണിന്റെ നടത്തം. വേണി കുളിച്ച് വിളക്ക് വെക്കണ തയ്യാറെടുപ്പിലാണ്. പൊടിമോളെ, ചെന്ന് കുളിച്ചിട്ട് വാ. ലക്ഷ്മ പെണ്ണെ ഓടിച്ചു വിട്ടതും അവളും ഹരിക്ക് പിന്നാലെ കുളത്തിലേക്ക് ഓടി. ഗൗരി ചാരിയിട്ട കുളപ്പുരവാതിൽ തുറന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ ഹരി വെള്ളത്തിൽ നീന്തുകയായിരുന്നു. അത് കണ്ടതും അവളും ശബ്ദമുണ്ടാക്കാതെ ഡ്രസ്സ് മാറാനുള്ള റൂമിലേക്ക് കയറി. അന്ന് വേണി കൊടുത്ത ലക്ഷ്മിയുടെ നേരിത് കച്ച പോലെ ഉടുത്ത് കെട്ടിവെച്ച മുടിയെല്ലാം അഴിച്ചിട്ടു കുളത്തിലേക്ക് ചെന്നു. ഹരി വെള്ളത്തിൽ നിന്നും ഒന്ന് മുങ്ങി ഉയർന്നതും പടിയിൽ തന്നെ നോക്കിയിരിക്കുന്നവളെ കാണി അവൻ്റെ മിഴികൾ ഒന്ന് വിടർന്നു. ഇളം റോസ് നിറമാണ് പെണ്ണിന്. കുഞ്ഞു മിഴികളും ചുവന്ന ചുണ്ടുകളും ഇളം കാപ്പി മുടിയിഴകളും എല്ലാം അവളെ ഒത്തിരി സുന്ദരിയാക്കിയ പോലെ. തന്നെ മിഴികൾ ചിമ്മാതെ നോക്കുന്നവനെ കാണി അവളൊരു ചിരിയോടെ അവനടുത്തേക്ക് ചെന്നു. തണുത്ത വെള്ളത്തിൽ കാലു മുങ്ങിയതും അവളുടെ ദേഹം മുഴുവനും ഒന്ന് കുളിർന്നു. അവനെപ്പോഴും മൗനമായി അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. പെണ്ണിൻ്റെ ഈ അപ്പിയറൻസ് ചെക്കന് എന്നും ഒരു വീക്ക്നെസ്സാണ്. തന്നെ നോക്കി ഏത് ലോകത്തുനിന്നതുപോലെ നിൽക്കുന്നവനെ കാണി അവളൊരു ചിരിയോടെ അവനടുത്തേക്ക് ചെന്ന് മുറുകെ പുണർന്നു. അവനൊന്ന് വിറച്ചു. വെള്ളത്തിൽ നനഞ്ഞു നിൽക്കുന്നവനിലേക്ക് അവളുടെ ശരീരത്തിലെ ഇളം ചൂട് ചേർന്നതും അവനും അവളെ മുറുകെ പുണർന്നു. ഇരുവരിലും വികാരങ്ങളുടെ വേലിയേറ്റമുണ്ടായിരുന്നു. നന്നായി കിതച്ചു പോയിരുന്നു. ഇനിയും താങ്ങാൻ ആവില്ലെന്ന പോലെ അവനവളെ നനച്ചുകൊണ്ട് ഒന്ന് വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി. അവൾ അപ്പോഴും അവനെ മുറുകെ പുണർന്നിരുന്നു. പതിയെ ഇരുവരും അടർന്നു മാറി. അവൻ്റെ കണ്ണിലെ ഭാവം താങ്ങാനാവാതെ തിരിച്ചു കയറാൻ പോയവളെ അവൻ ഇടുപ്പിലൂടെ കൈ ചേർത്ത് വീണ്ടും അവനിലേക്ക് അമർത്തി. അവളുടെ മിഴികൾ അവൻ്റേതുമായി കൊരുത്തു. ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് മറുകൈ കൊണ്ട് അവളെ വിറയ്ക്കുന്ന ചുണ്ടിൽ ഹരിയൊന്ന് തൊട്ടു. അവളുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. ചുണ്ടിലൂടെ വിരൽ ഓടിച്ചുകൊണ്ടവൻ അവളെ തഴുകി ഉണർത്തി. ഇനിയും താങ്ങാനാവാത്തതുപോലെ കണ്ണുകൾ വലിച്ചു തുറന്നവൾ അവൻ്റെ ചുണ്ടിനെ തൻ്റേതുമായി കോർത്തു. വല്ലാത്തൊരു ആവേശമായിരുന്നു ഇരുവർക്കും. അവൻ്റെ വിരലുകൾ അവളിൽ ഒഴുകി നടന്നു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ തളർന്നു പോയവളെ അവൻ മാറിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. പതിയെ അവളെ പടവിലേക്കായി കിടത്തി.
കാൽപാദങ്ങൾ അപ്പോഴും വെള്ളത്തിലായിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു തുടങ്ങി. കവിളും ചുണ്ടുമെല്ലാം അവൻ്റെ ഉമ്മിനീരിനാൽ കുതിർന്നു വന്നു. കഴുത്തിലായി ഹരിയുടെ മുഖം അമർന്നതും അവളൊന്ന് ഉയർന്നു പൊങ്ങി. മാറുകൾ അവൻ്റെ നെഞ്ചിൽ അമർന്നതും തൻ്റെ കൈകളാൽ അവൻ നേരിയതിൽ പിടിയഴിച്ചു. അവൾ തൻ്റെ മിഴികൾ ഇറുക്കിയടച്ചു. ചുണ്ടുകൾ കൊണ്ട് ഇരുമാറിനെയും അവൻ കടിച്ചു നുണഞ്ഞു. അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. അവളുടെ ശീൽക്കാരം അവൻ്റെ കാതുകളെ തേടിയെത്തി. ഹരിയുടെ വികാരങ്ങൾക്ക് ചൂടാകാൻ അതുമാത്രം മതിയായിരുന്നു. അവളുടെ അരക്കെട്ടിലായി ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന മുത്തരഞ്ഞാണത്തിൽ അവൻ്റെ ചുണ്ടുകൾ അമർന്നു. ഹരിയേട്ടാ. അവൻ്റെ ചുണ്ടും നാവും അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴമളന്നു. വീണ്ടും താഴേക്ക് ചുണ്ടുകൾ സഞ്ചാരപാത തീർത്തതും അവളുടെ തേങ്ങലുകൾ ഉയർന്നു കേട്ടു. കുറച്ചു കഴിഞ്ഞവൻ പതിയെ മുഖമുയർത്തിയതും അവൾ അവനെ മേലേക്ക് വലിച്ച് ആഞ്ഞു പുണർന്ന് കിതച്ചു. ഇരുവരും ഒരുപോലെ കൊതിച്ച നിമിഷത്തിൽ അവനൊരു മഴയെ അവളിൽ പെയ്തു തോർന്നു. തളർന്നു പോയിരുന്നു അവൾ. കുറച്ചു സമയം കഴിഞ്ഞതും ഒന്നുകൂടി കുളിച്ചുകൊണ്ടുവന്ന ഡ്രസ്സ് എടുത്തണിഞ്ഞു. അവളെ നെഞ്ചോടടക്കി അവൻ വീട്ടിലേക്ക് നടന്നു. മുകളിലെ ബാൽക്കണിയിലായി അവൻ്റെ നെഞ്ചോട് ചേർന്നിരിക്കുവാണ് ഗൗരി. മഴ ചിണുങ്ങി പെയ്യുന്നുണ്ട്. വേണിയോടൊപ്പം പഠിക്കാനുള്ളതെല്ലാം പഠിച്ചു കഴിഞ്ഞ് വന്നിരിപ്പാണ് പെണ്ണ്. ലച്ചുമ്മ നാളെ കൊടുക്കാനുള്ളത് തയ്ക്കുന്ന തിരക്കിലാണ്. വേണി പിന്നെ നല്ലൊരു വായനക്കാരിയായതിനാൽ ഏതോ ഒരു പുസ്തകവുമായി യുദ്ധത്തിലാണ്. ഇരുവരും അവിടെ മാത്രമായി ലോകത്താണ്. അവൻ്റെ മുഖം അവളുടെ കഴുത്തിൽ കുസൃതി കാണിച്ചു കൊണ്ടിരുന്നു. കുഞ്ഞാ, എൻ്റെ മോളിന്ന് ഒത്തിരി തളർന്നു പോയോടാ? അവളുടെ വിരലുകളിൽ തൻ്റേത് കോർത്തുകൊണ്ടവൻ പതിയെ ചോദിച്ചു. അവളിലൊരു ചിരി വിടർന്നു. പ്രണയത്തിൻ്റെ ചുവപ്പ് കലർന്നിരുന്നു ആ ചിരിയിൽ പോലും. ഇല്ലെന്നവൾ പതിയെ തലയാട്ടിയതും അവൻ്റെ ചുണ്ടുകൾ അവളുടെ കവിളിൽ അമർന്നു. നീ എത്ര സുന്ദരിയാണെന്നറിയുമോ പെണ്ണെ? ഒരു കാറ്റുപോലെ അവൻ കാതിൽ ചോദിച്ചതും അവളുടെ മിഴികൾ രണ്ടും കൂമ്പിയടഞ്ഞു. ഹൃദയം വല്ലാതെ മിടിച്ചു. വല്ലാതെ തളർന്നു വല്ലാതെ തളർത്തുന്നുണ്ടായിരുന്നു അവൻ്റെ നിശ്വാസം പോലും അവളെ. ഗൗരി, കണ്ണു തുറക്ക്. ഇല്ലെന്നവൾ തലയനക്കിയതും അവനിലൊരു ചിരി വിടർന്നു. പഠിക്കുന്നുണ്ടോ നീ? ആ ഒരൊറ്റ ചോദ്യത്തിൽ തൻ്റെ മിഴികൾ വലിച്ചു തുറന്നവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അത് കാണി അവനൊന്ന് ചിരിച്ചു. എന്ത് പറ്റി കുഞ്ഞാ? എന്നെ കളിയാക്കുവാണല്ലേ ഹരിയേട്ടൻ? ചുണ്ട് കൂർപ്പിച്ച് തന്നോട് പരിഭവിക്കുന്നവളെ അവനൊരു ചിരിയോടെ നോക്കിയിരുന്നു. എൻ്റെ മുത്തിനെ ഏട്ടൻ കളിയാക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവളുടെ നെറുകിൽ തഴുകിക്കൊണ്ടവൻ ചോദിച്ചതും ഒരു കുഞ്ഞു പുഞ്ചിരി അവളിലും വിടർന്നു. ഇങ്ങനെയൊന്നും ചിരിക്കല്ലേ പെണ്ണെ, എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ടേ. പതിവ് ഡയലോഗ് വന്നതും അവൾ അവൻ്റെ കവിളിൽ പതിയൊന്ന് കടിച്ചു. സുഖമുള്ളൊരു നോവിൽ അവൻ അവളെ മുറുക്കെ പുണർന്നു. തൻ്റെ മുറിയിലിരുന്ന് വേണിയുടെ ഫോട്ടോ നോക്കുവാണ് ആദി. ഗൗരി വന്നപ്പോൾ കുറുമ്പും കുസൃതിയും കൂടിയിട്ടുണ്ട് പെണ്ണിന്. അവനൊരു ചിരിയോടെ ഓർത്തു. ഇന്ന് നോക്കിയ പോലെ ഇനിയും നോക്കിയിരുന്നാലേ എൻ്റെ എല്ലാ കൺട്രോളും പോവൂട്ടോ പെണ്ണെ. ക്ലാസ് എടുക്കുമ്പോൾ തന്നെ പ്രണയത്തോടെ നോക്കിയിരിക്കുന്നവളുടെ മിഴികൾ അവനൊരു നിമിഷം ഓർത്തു. കണ്ണിലും മനസ്സിലും എല്ലാം അവൾ മാത്രമായിരുന്നു. അപ്പോൾ ഇത്ര കാലം മറച്ചുവെച്ച പ്രണയമെല്ലാം ഒരു പുഴ പോലെ അവളിൽ ചേരുമെന്ന് തോന്നിയിരുന്നു അവന്. തനിക്കുള്ളിൽ ഉള്ളതുപോലെ തിരിച്ചും അവളും സ്നേഹിച്ചു തുടങ്ങിയെന്നറിഞ്ഞ നിമിഷം മുതൽ ഒത്തിരി സന്തോഷത്തിലാണവൻ.
ഇവിടെ വേണിയുടെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. വായിക്കുവാണെന്ന് പറഞ്ഞ് ആദ്യയുടെ ഫോട്ടോയോട് പരിഭവവും പരാതിയുമെല്ലാം പറയുവാണ് പെണ്ണ്. ഇത്രയും വേഗം അവനിലേക്കടുത്ത തൻ്റെ മനസ്സിനെക്കുറിച്ച് ഓർക്കെ അവളിലും ഒത്തിരി കൗതുകം നിറഞ്ഞിരുന്നു. ഒരു പക്ഷേ അന്ന് ശാരദാമ്മ കല്യാണക്കാര്യം പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ആദ്യേട്ടനെക്കുറിച്ച് ഇങ്ങനൊന്നും ചിന്തിക്കുക പോലും ഇല്ലായിരുന്നു നമ്മൾ ഓർത്തു. ദേവുമ്മ അടുക്കളയിൽ കുറച്ചു നേരം സഹായിച്ച് പഠിക്കാൻ മുറിയിലേക്ക് വരികയായിരുന്നു പാറു. ദേവുമ്മ ഓടിച്ചു വിട്ടതാണെന്ന് തന്നെ പറയാം. പാറു മുറിയിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ ഭദ്രന്റെ വിളി അവളെ തേടിയെത്തിയിരുന്നു. അവനെ തിരിഞ്ഞു നോക്കാതെ തന്നെ അവൾ അവിടെ നിന്നു. അത് നാളെ മുതൽ നീ ഞങ്ങൾക്കൊപ്പം വന്നാൽ മതി, അല്പം ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മറുപടി കാത്തു. ഇത്രയും കാലം ഇല്ലാതിരുന്ന ഒരു കരുതലും സ്നേഹവും ആരും എന്നോട് കാണിക്കണ്ട. രക്തബന്ധമില്ലെന്നേയുള്ളൂ, സ്നേഹബന്ധം അതിനേക്കാൾ ഒത്തിരി മുകളിലാണെന്ന് എനിക്ക് കാണിച്ചുതന്ന ഒത്തിരി പേര് എനിക്ക് ചുറ്റുമുണ്ട്. അവർക്കൊപ്പം തന്നെയായിരിക്കും എൻ്റെ യാത്രയെന്നും. മറ്റാരും അതിനുവേണ്ടി ബുദ്ധിമുട്ടണ്ട. അവൻ്റെ മറുപടിക്ക് കാക്കാതെ അത്രയും പറഞ്ഞവൾ മുറിയിലേക്ക് നടന്നു. വല്ലാത്ത ദേഷ്യം വന്നു ഭദ്രന്. ഗൗരിയുടെ ഉള്ളിൽ തന്നുള്ള ദേഷ്യത്തിൻ്റെ കാരണം പാറുവാണ്. അതെങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയെല്ലാം വന്ന് ഇവളോട് പറഞ്ഞത്. എന്നിട്ടും അവൾക്ക് അഹങ്കാരം തീർത്തു തരുന്നുണ്ട് ഞാൻ. പല്ലുകൾ ഞെരിച്ച് തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ടവൻ മുറിയിലേക്ക് നടന്നു. തൻ്റെ റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്നും ഇരുട്ടിലേക്ക് മിഴിച്ചു നട്ടിരിക്കുവാണ് അവൾ. അന്ന് ഹരിയെയും ഗൗരിയെയും ഒരുമിച്ച് കണ്ടതിന് ശേഷം വല്ലാത്തൊരു ദേഷ്യവും നിരാശയുമാണ് തനിക്കെന്നവൾ ഓർത്തു. എന്താണ് പെങ്ങളെ ഒരാലോചന? അവൾക്കടുത്തേക്ക് ഒരു ചിരിയോടെ വന്നുകൊണ്ട് ഗൗതം ചോദിച്ചു. ഒന്നുമില്ലടാ. അല്ല, നിനക്കെന്താ ഇത്ര സന്തോഷം? നാളെ മുതൽ ഹരിസാർ ജോയിൻ ചെയ്യുവാണ് മോളെ. രണ്ട് വർഷത്തെ ലീവിന് ശേഷം തിരിച്ച് ഇവിടെ അസിസ്റ്റന്റ് കമ്മീഷണറായി ജോലി കയറുവാണ് അദ്ദേഹം. അദ്ദേഹത്തെ അസിസ്റ്റന്റ് ചെയ്യാനാ എൻ്റെ ഡ്യൂട്ടി. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവുമാണ് മോളെ ഇത്. അവനിൽ നിന്നും ഹരിയുടെ പേര് വീണ്ടും കേട്ടതും അവളിൽ വല്ലാത്തൊരു ഭാവം നിറഞ്ഞു. ആരാധനയോ മോഹമോ അങ്ങനെ എന്തെല്ലാമോ. വിവാഹം കഴിഞ്ഞെന്നറിഞ്ഞിട്ടും എന്തോ നഷ്ടപ്പെടുത്താനാവുന്നില്ല. അവൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച പോലെ ആ സ്ഥാനത്ത് നിൽക്കാൻ വല്ലാത്തൊരു കൊതി തോന്നുന്നു. ഞാൻ എത്ര ഹാപ്പിയാണെന്നറിയോ ഗംഗേ? അത്രയ്ക്ക് ത്രില്ലായിരിക്കും ഹരിസാറിനോടൊപ്പമുള്ള ജോലി. ഒരു മടുപ്പും തോന്നില്ല. വാ തുറന്ന് ഹരിയെക്കുറിച്ചവൻ പറയുമ്പോഴെല്ലാം അവൻ നേടണമെന്ന മോഹം അവളിൽ വേരുറയ്ക്കാൻ തുടങ്ങിയിരുന്നു. നന്ദു അനന്തുവിൻ്റെ മുറിയിലേക്ക് വന്നുകൊണ്ട് വിശപ്പ് അവനെ വിളിച്ചു. ഗൗരിയുടെ ചിന്തകളിൽ മുഴുകിയിരുന്നവൻ ഒരു നിമിഷം ആ വിളി കേട്ട് ഞെട്ടി അയാളെ നോക്കി. എന്താ പപ്പേ, നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ നന്ദു? ആ ചോദ്യത്തിൽ അവനൊന്ന് പതറി. എന്ത് എന്ത് സങ്കടമുണ്ടാവാനാ എനിക്ക്? I am happy. ബാംഗ്ലൂരിലെ ജോലി ഉപേക്ഷിച്ച് വന്നപ്പോൾ മുതൽ നീ ഇങ്ങനെയാണ്. ഞാൻ ശ്രദ്ധിക്കുന്നില്ലെന്ന് കരുതരുത്. കാരണം എന്തായാലും പപ്പയോട് പറയണം. അമ്മാവ എന്നല്ല, പപ്പ എന്നാ നീ എന്നെ വിളിക്കുന്നേ, അത് മറക്കരുത്. അവനെ ചേർത്ത് പിടിച്ചയാൾ പറഞ്ഞതും വല്ലാതെ പിടഞ്ഞു പോയിരുന്നു അവൻ്റെ ഉള്ളവും. ആ മനുഷ്യനെ വേദനിപ്പിക്കാൻ തനിക്കാവില്ലെന്ന് അവൻ ഓരോ നിമിഷവും തിരിച്ചറിയുകയായിരുന്നു. അത് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഒരു വില്ലന്റെ വേഷം ഗൗരിയുടെ ജീവിതത്തിൽ അണിയാൻ നിൽക്കാത്തത്.
കഴിയില്ല തനിക്കതിന്. ഒരു മുള്ളുകൊണ്ട് പോലും അവളെ നോവിക്കാനാവില്ല. പാവമാണ്, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയൂ. എന്നാലും പ്രാണനായി പ്രണയമായി കണ്ടവളെ സഹോദരിയായി കാണാനുള്ള മനസ്സ് മാത്രം തനിക്കില്ല. എന്നും കാവലുണ്ടാകും, ഒരു നിഴല് പോലെ. അവൾ അറിയാതെ അവൾക്കൊപ്പം തന്നെ കാണും. ഈ ജന്മം മാത്രം നിനക്ക് വിട്ടുതരാം ഹരി. അടുത്ത ജന്മം നമുക്കൊരുമിച്ച് ജനിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാം. ഹൃദയം അവൾക്കായി ആർത്ത് വിളിക്കുമ്പോഴും ഒരു മകനെ പോലെ തന്നെ സ്നേഹിക്കുന്ന മനുഷ്യന് വേണ്ടി അവൻ ആ തീരുമാനം എടുത്തു കഴിഞ്ഞിരുന്നു. ഹരിയേട്ടാ, ഉം, ഉറങ്ങിയോ? ഇല്ല കുഞ്ഞാ. എൻ്റെ മോൾക്ക് എന്തെങ്കിലും വേണോ? ഉം. അവളുടെ മറുപടി കേട്ടതും അവനൊരു ചിരിയോടെ അവളെ നോക്കി. പെണ്ണിൻ്റെ കണ്ണിൽ നിറയെ കുറുമ്പായിരുന്നു. അവനൊരു ചിരിയോടെ അവളുടെ മിഴികളിൽ മുത്തി. എന്താ വേണ്ടേ എൻ്റെ കുഞ്ഞിന്? നാളെ എന്നെ കോളേജിൽ കൊണ്ടുവിടാമോ? പ്രതീക്ഷയോടെ തൻ്റെ കണ്ണിൽ നോക്കി ചോദിക്കുന്നവളെ അവനൊരു കുസൃതിയോടെ നോക്കി. അതെന്തിനാ? ആലിക്ക് സാമിനും ഹരിയേട്ടനെ കാണിച്ചു കൊടുക്കാനാ. പ്ലീസ് വരുമോ? നിർബന്ധമാണോ എൻ്റെ കുഞ്ഞിന്? ഏയ് അങ്ങനെയല്ല, എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ ഈ ഹരി ഈ ഗൗരിയുടെയാണെന്ന് പറയാൻ. അതുകൊണ്ടാ. അത്രമേൽ പ്രണയത്തോടെ നിഷ്കളങ്കതയോടെ അവനെ നോക്കി അവൾ പറഞ്ഞതും മറ്റെല്ലാം മറന്നവൻ അവളുടെ കുഞ്ഞു മുഖത്തേക്ക് നോക്കി നിന്നു. ഇപ്പോൾ ഈ ഹരി സ്വന്തമാക്കിക്കോട്ടെ. പതിയൊരു നിശ്വാസം പോലെ അവൻ പറഞ്ഞതും അവളുടെ മിഴികളൊന്ന് പിടച്ചു. അതിൽ നോക്കിക്കൊണ്ട് തന്നെ അവൻ അവളുടെ ചുണ്ടുകളെ നുകർന്നെടുത്തു. അവനെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവളും, കുഞ്ഞാ, ഉം, ഏഴുമണിയായിട്ടോ, എഴുന്നേൽക്കുന്നില്ലേ? ഉം. പെണ്ണെന്ന് മൂളിക്കൊണ്ട് വീണ്ടും അവൻ്റെ നെഞ്ചോട് ചേർന്നു. അവനിലൊരു ചിരി വിടർന്നു. കണ്ണുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു നടന്നു. തൻ്റെ പ്രണയത്തിൻ്റെ അവശേഷിപ്പെന്നപ്പോൾ അവളുടെ ചുണ്ടിൽ തങ്ങി നിൽക്കുന്ന ചോര ചുവപ്പിലേക്ക് അത്രമേൽ പ്രണയത്തോടെ അവൻ നോക്കി നിന്നു. ഒരു പുതപ്പിനുള്ളിൽ തൻ്റെ ദേഹത്തോട് അത്രമേൽ ചേർന്ന് കിടക്കുന്നവളെ അവനും ഒത്തിരി വാത്സല്യത്തോടെ നോക്കി നിന്നു. തൻ്റെ ജീവനാണ് അവൾ. ശ്വാസം പോലും അവളിലാണ്. അവളുടെ നെറുകയിൽ തഴുകിക്കൊണ്ടവൻ നെറ്റിയിലൊന്ന് മുത്തി. എന്ത് പറ്റി എൻ്റെ പൊടിമോളെ? വന്നപ്പോൾ മുതൽ മുഖം വീർപ്പിച്ചിരിപ്പാണല്ലോ. അവൾക്കടുത്തായി വന്നിരുന്ന് കവിൾ പതിയെ കുത്തിക്കൊണ്ട് സാം ചോദിച്ചു. അപ്പോഴും പെണ്ണ് മൗനവ്രതത്തിലാണ്. എന്താ വേണി പൊടിമോൾക്ക് പറ്റിയേ? ഗൗരി നോക്കിക്കണ്ടവൻ വേണിയോട് ചോദിച്ചു. വേണിയും പാറുവും ചിരി കടിച്ചു പിടിച്ചിരിപ്പാണ്. അതുണ്ടല്ലോ, ഇന്ന് ഹരിയേട്ടൻ കൊണ്ടുവിടാമെന്ന് അവൾക്ക് വാക്ക് കൊടുത്തതാണ്. എന്ന ആള് റെഡിയായി വന്നപ്പോഴേക്കും ഏട്ടൻ പോയി. അതിൻ്റെ പിണക്കത്തിലാണ് കക്ഷി. എന്നോട് പോലും മിണ്ടിയിട്ടില്ല. കളിയോടെ വേണി പറഞ്ഞതും സാമും ഒന്ന് ചിരിച്ചു. ഗൗരിയുടെ മുഖത്തേക്ക് നോക്കിയതും അവനൊരു വെപ്രാളത്തോടെ അവൾക്കരികിലേക്ക് ചെന്നു. പെണ്ണിൻ്റെ കണ്ണുകളെല്ലാം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടതും ആലിയും വേണിയും പാറുവും അവൾക്കരികിലേക്ക് വന്നു. പൊടിമോളെ, എന്തിനാടാ കരയുന്നേ? ഏ? വേണിയുടെ ശബ്ദം വല്ലാതെ ഇടറിയിരുന്നു. പാറുവും കരച്ചിലിൻ്റെ വക്കിലാണ്. പരിചയപ്പെട്ടിട്ട് ഇത്ര നാളായിട്ടും അവളുടെ ചുണ്ടിൽ പുഞ്ചിരിയല്ലാതെ മറ്റൊരു ഭാവം പാറുവും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് വിഷമം വന്നു തുടങ്ങിയിരുന്നു. പൊടി, ഞങ്ങൾ ചുമ്മാ നിന്നെ കളിയാക്കിയതല്ലേ? ഇതിനൊക്കെ കണ്ണ് നിറയ്ക്കുന്ന തൊട്ടാവാടിയാണോ ഞങ്ങളുടെ ഈ പോക്കിരി പെണ്ണ്? അയ്യേ. ആലി അവളുടെ മുഖം കയ്യിലെടുത്ത് പറഞ്ഞതും അവളൊരു തേങ്ങയിലൂടെ ആലി മുറുക്കെ പുണർന്നു. എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു അവളുടെ ആ പ്രവൃത്തിയിൽ. പൊടിമോളെ, വേണി വീണ്ടും വിളിച്ചതും ഇരുമിഴികളും അമർത്തി തുടച്ചവൾ അവരെ നോക്കി ചിരിച്ചു. അയ്യേ, നിങ്ങളാരും ഇങ്ങനെ വിഷമിക്കല്ലേ, എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു. ഹരിയേട്ടൻ വാക്ക് തന്നതാ ഇന്ന് വരാമെന്ന്. എന്നിട്ട് ഒന്നും പറയാതെ എന്നെ കാണാൻ നിൽക്കാതെ പോയി കളഞ്ഞില്ലേ, അതാ എനിക്ക് സങ്കടമായേ. വീണ്ടും ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് വിതുമ്പിക്കൊണ്ടവൾ പറഞ്ഞതും നാലുപേരും ഒരുപോലെ അവളെ പൊതിഞ്ഞു പിടിച്ചു. അതെ, നിങ്ങളെല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് ചെന്നേ. ഇന്ന് നമ്മുടെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനമാണ്. സോ എല്ലാ സ്റ്റുഡൻസും പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ല്. ബാഗും കൂടി എടുത്തോളൂ. പ്രോഗ്രാം കഴിഞ്ഞാൽ പിന്നെ ഇന്ന് ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല. വൈഗ ക്ലാസ്സിലേക്ക് വന്ന എല്ലാവരോടുമായി പറഞ്ഞതും കുട്ടികളെല്ലാം അനുസരണയോടെ ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. ഹാവു, സമാധാനായി. നീ വാ പൊടി, നേരത്തെ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഏട്ടനിട്ടൊരു പണി കൊടുക്കാം. വേണി ഗൗരിയുടെ കവളിൽ മൊത്തിക്കൊണ്ട് പറഞ്ഞതും അവളും പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. അത്ര വലിയ തെളിച്ചം അതിനില്ലെന്നും അവർക്ക് മനസ്സിലായെങ്കിലും കൂടുതലൊന്നും പറയാതെ ഗൗരിയും കുട്ടി അഞ്ചു പേരും ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. ഗൗരി ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നത് കണ്ടതും ക്രിസ്റ്റിയും അവർക്ക് പുറകെ നടന്നു. കൂടെ വാലുപോലെ എബിയും ചിതുവും. ആരടാ ഇനാഗുറേറ്റ് ചെയ്യുന്നത്? ക്രിസ്റ്റി എബിയെ നോക്കി ചോദിച്ചു. കാര്യം അവിടെ കോളേജാണെങ്കിലും ക്രിസ്റ്റി മാത്രം അതിലൊന്നും ഇടപെടാറില്ല. പുതിയ എ സി പി ആണ് ക്രിസ്റ്റി. എബ്രഹാം പപ്പയുടെ ശിഷ്യനായിരുന്നു കക്ഷി. ആ പരിചയത്തിന്റെ പുറത്താണ് അദ്ദേഹം വരാമെന്ന് സമ്മതിച്ചു തന്നെ. ആളൊരു പുലിയാ. ഡൽഹിയിലായിരുന്നു, എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു പുള്ളി. ക്രിസ്റ്റി വലിയ താല്പര്യമില്ലാത്തതുപോലെ ഒന്ന് മൂളി മുന്നോട്ട് നടന്നു. കോളേജ് മുഴുവനും ഓഡിറ്റോറിയത്തിൽ ഹാജരായിട്ടുണ്ട്. ഒടുവിലായി ഒരുമിച്ചാണ് നമ്മുടെ പിള്ളേരുടെ ഇരുത്തം. കുറച്ച് മാറി അവളെ തന്നെ നോക്കി നിൽപ്പാണ് ക്രിസ്റ്റിയും. ഡാ, ഒന്ന് പതിയെ നോക്കടാ, ആ കൊച്ചുരുകി പോകും. എബി കളിയെ ക്രിസ്റ്റിയോട് പറഞ്ഞതും അവന്റെ നോട്ടത്തിൽ നല്ല കുട്ടി ഇളിച്ചു കാണിച്ചു. ക്രിസ്റ്റി വീണ്ടും ഒരു ചിരിയോടെ അവളെ നോക്കി. പതിവിന് വിപരീതമായി ഗൗരി മൗനമായിരുന്നു അന്ന്. മറ്റു നാലു പേരെയും അവളുടെ മൗനം നന്നായി ബാധിച്ചിരുന്നു. അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്ന ക്രിസ്റ്റിക്കും മനസ്സിലായിരുന്നു ആ കാര്യം. ചുണ്ടിലെപ്പോഴുമുള്ള പുഞ്ചിരി അവളിൽ അന്നുണ്ടായിരുന്നില്ല. കാര്യമറിയണം എന്നുണ്ടായിരുന്നുവെങ്കിലും സാഹചര്യം ഓർത്തു മാത്രം അവൻ മൗനമായി നിന്നു. ആദിയും ഭദ്രനും അനന്തവുമെല്ലാം ഓരോ തിരക്കിലാണ്. എങ്കിലും ഇടയ്ക്ക് മൂന്ന് പേരുടെയും നോട്ടം ഗൗരിയിൽ പതിക്കുന്നുണ്ടായിരുന്നു. പ്രോഗ്രാം തുടങ്ങി. പതിവ് പോലെയുള്ള ബോറൻ പ്രസംഗം. വലിയ താല്പര്യമില്ലാത്ത പോലെ ഇരുവരും ഇരുന്നു. കുറച്ചു കഴിഞ്ഞതും പ്രിൻസിപ്പാളും മാനേജ്മെന്റ് അംഗങ്ങളും എല്ലാം പുറത്തേക്ക് പോകുന്നത് കണ്ടു. ബാക്കിയുള്ളവരെല്ലാം ആകാംക്ഷയോടെ പുറത്തേക്ക് നോക്കി നിൽക്കുവാണ്. നമ്മുടെ മെയിൻ ഗസ്റ്റ് വന്നു എന്ന് തോന്നുന്നു. സാം ഒരു ചിരിയോടെ പറഞ്ഞ നാലുപേരും കാര്യമറിയാനായി അവനെ നോക്കി. ഇവിടുത്തെ എ സി പി ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആണോ? പാറു മിഴികൾ വിടർത്തിക്കൊണ്ട് ചോദിച്ചു. ഒരു I A എസുകാരി ആവണമെന്നാണ് പാറുവിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവരോടൊക്കെ വലിയ ബഹുമാനമാണ് അവൾക്ക്. ഗൗരി പിന്നെ വീണ്ടും മൗനമായി തന്നെ തുടർന്നു. നാലുപേരും എ സി പിയെ കാണാൻ നോക്കി നിൽപ്പാണ്. ഗൗരി ഒന്നും മിണ്ടാതെ താഴേക്കും. പ്രിൻസിപ്പാളിനും മാനേജ്മെന്റ് അംഗങ്ങൾക്കൊപ്പം നടന്നു വരുന്നവനെ കാണി പാറുവും വേണിയും ഒരു ഞെട്ടലോടെ പരസ്പരം നോക്കി. മുന്നിൽ നടക്കുന്നത് സത്യമോ മിഥ്യയോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഇരുവരും. വേണി പെട്ടെന്ന് എന്തോ ഓർത്തപ്പോൾ ഗൗരിയെ നോക്കി. ചുറ്റും നടക്കുന്നൊന്നും അറിയാതെ തൻ്റെ സീറ്റിൽ തല കുനിച്ചിരിക്കുന്നവളെ കാണി വല്ലാത്തൊരു വേദന തോന്നി വേണിക്ക്. പൊടിമോളെ, Let me welcome our honourable new A C P Hari Padmanabhan I P S on the stage. Veni Gauri വിളിക്കാൻ തുടങ്ങിയതും ഒട്ടും പ്രതീക്ഷിക്കാത്തതെന്തോ കേട്ടതുപോലെ ഗൗരി തന്റെ മിഴികൾ ഉയർത്തി സ്റ്റേജിലേക്ക് നടന്നു വരുന്നവനെ ഒരു ഞെട്ടലോടെ നോക്കി.